നടൻ ടിജി രവിയെ കുറിച്ച് പറയുമ്പോൾ മലയാള സിനിമയിലെ കിടിലൻ ഒരു വില്ലന്റെ രൂപം മനസ്സിൽ തെളിയും. അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നടന് സാധിച്ചിരുന്നു. ഒരു കാലത്ത് സ്ഥിരമായി വില്ലൻ റോളുകൾ ചെയ്തുകൊണ്ടാണ് ടിജി രവി ശ്രദ്ധേയനാവുന്നത്. ബലാത്സംഗവും സ്ത്രീകളെ ഉപദ്രവിക്കുന്നതുമായ കഥാപാത്രങ്ങളായിരുന്നു നടൻ കൂടുതലായി ചെയ്തിട്ടുള്ളത്. സ്ക്രീനിൽ താൻ അഭിനയിക്കുന്നത് കണ്ടാൽ ഭാര്യയ്ക്ക് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു എന്നാണ് ടിജി രവി പറയുന്നത്. എന്നാൽ ഒരിക്കൽ എൻ്റെ ഭാര്യയ്ക്ക് കരയേണ്ട സാഹചര്യമുണ്ടായി. അതിന് വഴിയൊരുക്കിയ സംവിധായകനെ മാറ്റി നിർത്തിയിട്ട് തല്ലിയിട്ടുണ്ടെന്ന് പറയുകയാണ് താരം. റിപ്പോർട്ടർ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ടിജി രവി. സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കഥാപാത്രങ്ങളാണ് ഞാൻ സിനിമയിൽ അഭിനയിച്ചതിൽ കൂടുതൽ. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് എൻ്റെ ഭാര്യയ്ക്ക് വിഷമമുണ്ടാക്കാൻ വേണ്ടി പലരും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. വേണ്ടപ്പെട്ടവരായിട്ടുള്ള ആളുകളൊക്കെ ഭാര്യയോട് ചോദ്യങ്ങളുമായി വരും. ഇതൊന്നും കണ്ടിട്ട് കുട്ടിക്ക് വിഷമം തോന്നുന്നില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ അതൊന്നും ഞങ്ങളെ ബാധിച്ചിരുന്നില്ലെന്നാണ് നടൻ പറയുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് 12ഉം എനിക്ക് 17ഉം വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ് ഞങ്ങളുടെ ബന്ധം. പ്രണയവിവാഹമായിരുന്നു. സഹോദര ഭാര്യയുടെ അനിയത്തിയായതുകൊണ്ട് പ്രണയവിവാഹം നടത്തിയതിൽ കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഭാര്യയ്ക്ക് തന്നെ അറിയാമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സിനിമ കാണാൻ പോവാറുണ്ട്. ഞാൻ അഭിനയിച്ച സിനിമകളും കാണുമായിരുന്നു. പക്ഷെ ഒരിക്കൽ എൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് ഭാര്യ കരഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ് നടൻ. ഒരിക്കൽ ഞങ്ങൾ രണ്ടുപേരും കൂടി തിയേറ്ററിൽ സിനിമ കാണാൻ പോയി. അതിൽ അഭിനയിച്ച ഒരു കിടപ്പറ രംഗമുണ്ട്. ഞാൻ അഭിനയിക്കുമ്പോൾ ചെറിയൊരു സീനാണത്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സീനിൽ നിന്ന് പെട്ടെന്ന് മറ്റൊന്നിലേക്ക് പോവുകയാണുണ്ടായത്. പക്ഷെ സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ അതൊരു മുഴുനീള കിടപ്പറ രംഗമായി. ഞാൻ അഭിനയിക്കാത്തതൊക്കെ അതിലുണ്ടായിരുന്നു. അന്നാണ് ഞാൻ അഭിനയിച്ചതുമായി ബന്ധപ്പെട്ട് ആദ്യമായി എൻ്റെ ഭാര്യ കരഞ്ഞു പോയത്. അതെനിക്ക് സങ്കടമായി. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. വല്ലാതെ അത് വേദനിപ്പിച്ചു. ഞാനല്ലെന്ന ബോധ്യം അവർക്കുണ്ട്. പക്ഷെ പബ്ലിക്കിന് മുന്നിൽ വരുന്നതും എല്ലാവരും കാണുന്നതുകൊണ്ടും അവർക്ക് വലിയ പ്രയാസമുണ്ടായി. ഒരു വൈരാഗ്യമായി തന്നെ അതെൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ഒരിക്കൽ മദ്രാസിലെ പ്രസാദ് സ്റ്റുഡിയോയിൽ വെച്ച് ഞാൻ ഈ സിനിമയുടെ സംവിധായകനെ കണ്ടുമുട്ടി. സിനിമ എങ്ങനെ ഓടി എന്നൊക്കെ കാര്യങ്ങൾ ചോദിച്ച് അയാളെ ഒരു മൂലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഒരു അടി കൊടുത്തു. ആരും അറിയണ്ട, അറിഞ്ഞാൽ എനിക്കല്ല നിനക്കാണ് ദോഷം. കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ബെഡിൽ വിരിച്ചിരുന്ന വിരി മദ്രാസിൽ കൊണ്ടുപോയിട്ടാണ് അയാൾ ആ രംഗത്തിന്റെ ബാക്കി ചിത്രീകരിച്ചതെന്നും ടിജി രവി പറഞ്ഞു.